സംസ്ഥാന ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന ക്ഷേമ സ്ഥാപനങ്ങൾക്ക് പിന്തുണ ഉറപ്പാക്കിയിരിക്കുകയാണ് ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് president KG. Rajeshwari. Association of Orphanages and Charitable Institutions Kerala ജില്ലാ ഓർഫനേജ് അസോസിയേഷന്റെ ആവശ്യപ്രകാരം ജില്ലയിലെ ക്ഷേമ സ്ഥാപനങ്ങളുടെ പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്.
സംസ്ഥാന ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന ക്ഷേമ സ്ഥാപനങ്ങൾക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാജേശ്വരി ഉറപ്പാക്കി. Association of Orphanage and Charitable Institutions Kerala ജില്ലാ ഓർഫനേജ് അസോസിയേഷന്റെ ആവശ്യപ്രകാരം ജില്ലയിലെ ക്ഷേമ സ്ഥാപനങ്ങളുടെ പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്.
DPCയുടെ ചെയർപേഴ്സൺ എന്ന നിലയിൽ നമ്മൾ എല്ലാ ഗ്രാമപഞ്ചായത്തുകളോടും പറഞ്ഞു, നിങ്ങളുടെ പദ്ധതി അംഗീകരിക്കണമെങ്കിൽ ഇതിന് പൈസ തന്നാലേ അനുവദിക്കൂ എന്നുള്ള ഒരു എന്താ പറയുക, ഒരു ദുശാഠ്യം പിടിച്ചത് കൊണ്ട് ചില പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് എന്തിനാന്ന് ചോദ്യമുള്ള ചില പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ട്. പകുതിയിലേറെ പേരും തരാമെന്ന് പറഞ്ഞവരാണ്. അങ്ങനെ തന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ 2.75 കോടി രൂപ പഞ്ചായത്തുകളുടെ പണം നമ്മുടെ കയ്യിലിരിപ്പുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒരു ഷെയർ വരും, ജില്ലാ പഞ്ചായത്തിൻ്റെ മേജർ ഷെയർ വരും. അപ്പോൾ നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു 2 മാസക്കാലത്തിനിടയ്ക്ക് അതിൻ്റെ തറക്കല്ലിട്ടുകൊണ്ട് അങ്ങനെ ഒരു സെൻറ്റർ തുടങ്ങിക്കഴിഞ്ഞാലുള്ള പ്രശ്നം നല്ല ഒരു ഗുണമെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ വിഭാവനം ചെയ്യുന്നത് ഒരു 3 നില കെട്ടിടമാണ്. അതിൻ്റെ മുകളിലത്തെ നില ഫിസിക്കലി ലിഫ്റ്റ് ഉൾപ്പെടെയാണ് നമ്മൾ ആലോചിക്കുന്നത്. അവരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അമ്മ ഒരിക്കലും എന്നോട് പറഞ്ഞ് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്, ഞാൻ മരിക്കുന്നതിന് മുൻപ് എൻ്റെ കുട്ടി മരിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് ആഗ്രഹിക്കുന്നതാണ്. ഏതെങ്കിലും ഒരു അമ്മയ്ക്ക് അങ്ങനെ പറയാൻ പറ്റുമോ? പക്ഷെ പറയേണ്ട സാഹചര്യം, പെൺകുട്ടിയാണ്, അമ്മ മരിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ ആര് നോക്കുമെന്നുള്ള വലിയ ആശങ്ക, ആ കുഞ്ഞിനെ എന്തായിരിക്കും സ്ഥിതി എന്നുള്ള ആശങ്ക ആ അമ്മയുടെ മനസ്സിലേക്ക് കടന്നു വന്നതുകൊണ്ടാണ്. കഴിഞ്ഞ ദിവസം ഇതുപോലൊരു കേസ് തന്നെയാണ്. അച്ഛനും അമ്മയും ഒറ്റ മോളാണ്, അത് ഇതുപോലെ മാനസിക പ്രശ്നങ്ങളുള്ളതാണ്. പക്ഷേ ആ അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ ആ കുട്ടിയെ അച്ഛൻ ദുർവിനിയോഗം ചെയ്യുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുകയും നമ്മളവിടെ ഇടപെടുകയൊക്കെ ചെയ്തു. ഇങ്ങനെയുള്ള ഒരുപാട് പ്രതിസന്ധികളുള്ളത് കൊണ്ട് ഇവർക്കൊരു റീഹാബിലിറ്റേഷൻ സെൻറ്റർ നമ്മൾ വെക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. സ്ഥലം കണ്ടെത്തുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് നമുക്കറിയാം സ്ഥലത്തിനൊക്കെ വലിയ വിലയാണ്. ചെറിയ വിലയ്ക്കൊന്നും സ്ഥലം കിട്ടത്തില്ല, ചെറിയ സ്ഥലവും പോരാ. അതുകൊണ്ട് നമ്മളിപ്പോൾ കരിമ്പുഴി ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഒരു 22 സെൻറ്റ് സ്ഥലം.
ഇവിടെ ഈ സർക്കാർ ഒരു ഉത്തരവുണ്ട്, ഗ്രാന്റ് വാങ്ങുന്ന സ്ഥാപനങ്ങളിൽ കഴിയുന്നവർക്ക് പെൻഷൻ നൽകണ്ട എന്നുള്ളൊരു ഓർഡർ നിലവിലുണ്ട്. അത് സർക്കാർ തലത്തിൽ തീരുമാനിക്കേണ്ട കാര്യമാണ്. എന്നാൽ ആലപ്പുഴ ജില്ലയിൽ ആകെ 39 സ്ഥാപനങ്ങളാണ് OCB അംഗീകാരത്തിലുള്ളത്. ആ 39 സ്ഥാപനങ്ങളിൽ ആലപ്പുഴ ജില്ലയിലാകെ 39 സ്ഥാപനങ്ങളാണ് അംഗീകാരമുള്ളത്. അതിൽ 19 സ്ഥാപനങ്ങൾക്ക് ഗ്രാന്റ് കിട്ടുന്നുള്ളൂ. ബാക്കി 20 സ്ഥാപനങ്ങളിൽ കഴിയുന്നവർക്ക് പെൻഷൻ കിട്ടുന്നില്ല ഈ ഒരു ഓർഡർ പ്രകാരം. എന്നാൽ ആ സ്ഥാപനങ്ങൾക്ക് ഗ്രാന്റ് ലിസ്റ്റിലുമില്ല, ഗ്രാന്റ് ലഭിക്കുന്നുമില്ല.
ക്ഷേമസ്ഥാപനങ്ങൾ നേരിടുന്ന വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്തു. ഇതിനുള്ള പരിഹാരം ഉടൻ കാണുമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ക്ഷേമസ്ഥാപനങ്ങളിൽ കഴിയുന്ന അന്തേവാസികൾക്ക് ആധാർ, തിരിച്ചറിയൽ രേഖകൾ, UDID card എന്നിവ ലഭ്യമാക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണം. അന്തേവാസികൾക്ക് കൃത്യമായ എല്ലാ മാസവും മെഡിക്കൽ പരിശോധന ലഭ്യമാക്കുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കണം. അഗതി മന്ദിരങ്ങളിലും അനാഥ മന്ദിരങ്ങളിലും കഴിയുന്ന താമസക്കാർക്ക് സൗജന്യമായി മരുന്ന് ലഭ്യമാക്കുന്നതിന് വേണ്ട പദ്ധതി നടപ്പാക്കണം. മാനസികാരോഗ്യ ചികിത്സാ സ്ഥാപനങ്ങളിൽ മരുന്നുകളുടെ ക്ഷാമമുണ്ടാകാൻ പാടില്ല. പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടി നടപടി സ്വീകരിക്കണം. റേഷൻ സാധനങ്ങൾ ക്ഷേമ സ്ഥാപനത്തിന്റെ അടുത്തുള്ള റേഷൻ കടയിൽ നിന്ന് ലഭ്യമാക്കുന്നതിന് നടപടിയുണ്ടാകണം. റെസിഡൻഷ്യൽ സ്പെഷ്യൽ സ്കൂളുകളിൽ കഴിയുന്ന കുഞ്ഞുങ്ങൾക്ക് പ്രത്യേക പദ്ധതികൾ ആസൂത്രണം ചെയ്യണം തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സ്ഥാപന മേധാവികൾ ചർച്ചയിൽ പങ്കെടുത്തത്. ഓർഫനേജ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി മുഹമ്മദ് ഷമീർ ഗാന്ധിഭവൻ അധ്യക്ഷത വഹിച്ചു. Association vice president Father Sonu George, Sister Anupama, joint secretary Sister Molly, executive അംഗങ്ങളായ ജോണിക്കുട്ടി സ്നേഹഭവൻ, നിതിൻ AS, Gopikuttan, G Raveendran Pillai, Shantiraj Kolangadan, Abraham, pastor Saji എന്നിവർ നേതൃത്വം നൽകി. സ്ഥാപനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കൃത്യമായി കേട്ടുവെന്നും മുന്നോട്ട് വെച്ച ആശയങ്ങൾ സമയബന്ധിതമായി പരിഹരിക്കുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തുവെന്നും സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടവർ പറഞ്ഞു. അടുത്ത ദിവസം തന്നെ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയെ നേരിൽ കണ്ട് വിവരങ്ങളെല്ലാം ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും ജില്ലയിലെ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. CD Net News, Kayamkulam.